അള്ളാഹു, എനിക്ക് ബുദ്ധിമുട്ടുകളും രോഗങ്ങളും ഉണ്ട്, നീ ശിഫതാ പടച്ചവനെ. എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അള്ളാഹുവേ, നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവെ, രോഗങ്ങളൊക്കെ മാറ്റണേ റഹ്മാൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിൻ്റെ രോഗങ്ങൾക്ക് പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഇബാദത്ത് ചെയ്യുന്നതിന് തടസ്സമായി വരുന്ന സകല പരീക്ഷണങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങളെ തൊട്ടെല്ലാം അള്ളാഹു നമ്മെ ഏവരെയും കാക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിന് പരിപൂർണമായ ശിഫാ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്നാമുഖമായി ഞാൻ ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് കുറച്ച് ദിവസമായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു, നടുവേദനയുമായി ബന്ധപ്പെട്ട്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞു. ഉസ്താദ് തന്നെ ഫേസ്ബുക്ക് പേജിലൂടെ തന്നെ ദുആ വസിയ്യത്ത് ചെയ്തിരുന്നു. എന്നിരുന്നാൽ തന്നെയും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പല യൂട്യൂബർമാരും യൂട്യൂബിൽ ഉസ്താദിൻ്റെ അസുഖം ഒരാഘോഷമായിട്ടാണ് കണക്കാക്കുന്നത്. എല്ലാവരും എന്നല്ല, എന്നാൽ അതിൽ ചില ആളുകൾ വ്യൂസിന് വേണ്ടി മറ്റ് സബ്സ്ക്രൈബ് പോലുള്ളതായ ഇതിനു വേണ്ടിയൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിൻ്റെ അസുഖം അസുഖവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളത് നിർത്തണം, അത് ഒഴിവാക്കണം. ഒരാൾക്ക് അസുഖം വരുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി ദുആയാണ് ചെയ്യേണ്ടത്. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്ക് ഇതുപോലെയുള്ള അസുഖങ്ങൾ എന്തെങ്കിലും വന്നാൽ നമ്മൾ എന്ത് ചെയ്യും പ്രിയപ്പെട്ടവരെ? നമ്മൾ എന്ത് ചെയ്യും? നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ കുടുംബത്തെ ഇങ്ങനെ പബ്ലിഷ് ചെയ്യുമോ എന്ന് നമ്മൾ തന്നെ ചിന്തിക്കണം. ഷെയർ ചെയ്യുമോ? ഇല്ല. നമ്മൾ കേവലം ചെയ്യേണ്ടത് നമ്മൾ ദുആയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഉസ്താദിൻ്റെ അസുഖം ആഘോഷമായി മാറ്റിയ എല്ലാവരും ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം. പ്രത്യേകിച്ച് ഉസ്താദിൻ്റെ രോഗങ്ങളൊക്കെ ശിഫയാകാൻ. നമുക്കറിയാം, ദീനി വിജ്ഞാന മേഖലകളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് പ്രഭാഷണ വേദികളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ഉസ്താദാണ്. ലോകത്തിൻ്റെ അഖില നിഖില മേഖലകളിലും ഓരോ മുക്കിലും മൂലയിലും സിറാജുദ്ദീൻ ഖാസിമി എന്ന് പറഞ്ഞാൽ ഉസ്താദിനെ അറിയാത്ത ആരും തന്നെ ഇല്ല. അത്രമേൽ നല്ല രീതിയിൽ ഇസ്ലാമിക ചരിത്രങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രങ്ങളൊക്കെ പറഞ്ഞു നടക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ്, അള്ളാഹു പരിപൂർണമായ ശിഫ നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഉസ്താദ് തന്നെ മുമ്പ് പറഞ്ഞൊരു വിഷയമുണ്ട്, പരീക്ഷണങ്ങൾ. ഈ രോഗമെന്ന് പറയുന്നതും ഒരു പരീക്ഷണമാണ്. പക്ഷെ അത് ആ ഉസ്താദിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
പിന്നെ സങ്കടം, ദുഃഖം, രോഗം, പ്രശ്നം, അതൊക്കെ ജീവിതത്തിൽ അള്ളാഹു തരുന്നത് വെറുപ്പുള്ളത് കൊണ്ടല്ല, സ്നേഹമുള്ളത് കൊണ്ടാ. സ്നേഹം കൂടിയാൽ അള്ളാഹു അങ്ങനെ. ലോകത്ത് അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷിപ്പിച്ചത് ശത്രുക്കളെയായിരുന്നില്ല, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാരെയാ. ഇന്ന അശദ്ദന്നാസി ബലാഗ അൽ അംബിയാ. അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് പ്രവാചകന്മാർക്കാണ്. ഈ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ കണ്ണുനീര് കുടിച്ചത് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. ഇഷ്ടമില്ലാഞ്ഞിട്ട ജനിക്കണതിന് മുമ്പ് വാപ്പ മരിച്ചില്ലേ? കണ്ടു കൊതിതീരുന്നതിന് മുമ്പ് മരിച്ചില്ലേ? എത്ര പട്ടിണി കിടന്നു, എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിച്ചു, എത്ര മക്കളുടെ മയ്യത്ത് കബറടക്കി നബിതങ്ങൾ, എന്തെല്ലാം ത്യാഗങ്ങൾ. എടോ, സ്നേഹം കൂടിയ അള്ളാഹ് അങ്ങനെ ഇത്തിരി കണ്ണുനീര് കുടിപ്പിക്കും, ഒന്നിങ്ങനെ വേദനിപ്പിക്കും, എന്നിട്ട് കെട്ടി അങ്ങോട്ട് പിടിക്കും. അള്ളാഹു അഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു അഭാഗ്യം തരുമാറാകട്ടെ.